സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രധാനമായ വിധി വന്നിരിക്കുന്നു. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ എത്ര കാലം പിടിച്ചു വയ്ക്കാൻ കഴിയും ഗവർണർക്ക്? അനിശ്ചിതകാലത്തേക്ക് പിടിച്ചു വെക്കാൻ പാടില്ല, അത് ഫെഡറൽ തത്വങ്ങളെ അവഹേളിക്കുന്നതാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ല ഗവർണർക്കും രാഷ്ട്രപതിക്കും എന്നും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിധിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് നേരത്തെ സമയപരിധി നിശ്ചയിച്ചിരുന്നു ബില്ലുകളിൽ ഒപ്പിടുന്നതിന് വേണ്ടി 6 മാസം. അഥവാ 6 മാസത്തിനകം ഒപ്പിട്ടില്ലെങ്കിൽ ഒപ്പിട്ടു എന്ന് കണക്കാക്കി സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാം എന്ന വിധിയാണ് രണ്ടംഗ ബെഞ്ച് സുപ്രീം കോടതിയുടെ വിധിച്ചത്. അതിനെതിരെയാണ് രാഷ്ട്രപതി സുപ്രീം കോടതിയോട് റഫറൻസ് ആവശ്യപ്പെട്ടത്. അതേ തുടർന്നാണ് ഭരണഘടനാ ബെഞ്ച് ഇത് സംബന്ധിച്ച് വിശദമായ വാദം കേൾക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് രാഷ്ട്രപതിയുടെ റഫറൻസ്? അതിന് സുപ്രീം കോടതി കൊടുത്ത മറുപടി എന്തൊക്കെയാണ്? അതിൻ്റെ മലയാള പരിഭാഷ അത് ഇങ്ങനെയാണ്. 14 ചോദ്യങ്ങളാണ് രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ചോദിച്ചത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, ആർട്ടിക്കിൾ 200 പ്രകാരം ഒരു നിയമസഭ പാസാക്കിയ ബിൽ ലഭിക്കുമ്പോൾ ഗവർണർമാർക്ക് മുന്നിലുള്ള ഭരണഘടനാപരമായ മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതിന് നൽകിയിരിക്കുന്ന മറുപടി, ബിൽ സമർപ്പിക്കപ്പെട്ടാൽ ഗവർണർക്ക് ബില്ലിന് അംഗീകാരം നൽകാനോ അംഗീകാരം തടഞ്ഞു വയ്ക്കാനോ പ്രസിഡന്റിന്റെ അംഗീകാരത്തിനായി മാറ്റിവയ്ക്കാനോ കഴിയും. അംഗീകാരം നൽകാനാകില്ലെങ്കിൽ ആർട്ടിക്കിൾ 200-ലെ ആദ്യ വ്യവസ്ഥ പ്രകാരം ബിൽ നിയമസഭയിലേക്ക് തിരിച്ചയക്കണം. അംഗീകാരം തടഞ്ഞുവെച്ചാൽ ബിൽ നിയമസഭയിലേക്ക് തിരിച്ചയക്കാതെ ഗവർണർമാർ തടഞ്ഞുവെക്കുന്നത് ഫെഡറലിസത്തിന്റെ തത്വത്തെ അവഹേളിക്കലാണ് എന്നാണ് ആദ്യത്തെ ചോദ്യത്തിനുള്ള മറുപടി. രണ്ടാമത്തെ ചോദ്യം, ഓപ്ഷനുകൾ വിനിയോഗിക്കുന്നതിൽ മന്ത്രിസഭയുടെ ഉപദേശം ഗവർണർ പാലിക്കേണ്ടതുണ്ടോ? രണ്ടാമത്തെ ചോദ്യത്തിന് സുപ്രീം കോടതി കൊടുത്ത മറുപടി, സാധാരണയായി ഗവർണർ മന്ത്രിസഭയുടെ ഉപദേശത്തിന് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർക്ക് വിവേചനാധികാരം ഉണ്ട്. ആർട്ടിക്കിൾ 200-ലെ രണ്ടാമത്തെ വ്യവസ്ഥയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ എന്ന വാക്കുകൾ സൂചിപ്പിക്കുന്നത് വിവേചനാധികാരമാണ്. ബിൽ തിരിച്ചയക്കാനോ ബിൽ രാഷ്ട്രപതിക്കായി മാറ്റിവയ്ക്കാനോ ഗവർണർക്ക് വിവേചനാധികാരമുണ്ട്. അത് മാത്രമാണ് ഗവർണറുടെ വിവേചനാധികാരം. ഒന്നുകിൽ ബിൽ രാഷ്ട്രപതിക്ക് അയക്കാം, അതില്ലെങ്കിൽ ബിൽ തിരിച്ച് നിയമസഭയിലേക്ക് തന്നെ അയക്കാം. ഇതാണ് വിവേചനാധികാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, അനിശ്ചിതകാലത്തേക്ക് പിടിച്ചു വെക്കുക എന്നതല്ല. മൂന്നാമത്തെ ചോദ്യം രാഷ്ട്രപതിയുടെ, ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണറുടെ വിവേചനാധികാരം പ്രയോഗിക്കുന്നത് ജുഡീഷ്യൽ അവലോകനത്തിന് വിധേയമാണോ? സുപ്രീം കോടതിയുടെ ഉത്തരം, ബില്ലുകൾ നിയമമായാൽ മാത്രമേ കോടതിയിൽ കൊണ്ടുവരുവാൻ കഴിയൂ.
നാലാമത്തെ ചോദ്യം രാഷ്ട്രപതിയുടെ: ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണറുടെ നടപടികളുടെ ജുഡീഷ്യൽ പരിശോധനയ്ക്ക് ആർട്ടിക്കിൾ 361 വിലക്ക് ഏർപ്പെടുത്തുന്നില്ലേ? ഈ ചോദ്യത്തിന് സുപ്രീം കോടതി നൽകിയ ഉത്തരം: ശരിയാണ്, വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ജുഡീഷ്യൽ അവലോകനത്തിന്റെ പരിമിതമായ വ്യാപ്തിയെ നിഷേധിക്കാൻ കഴിയില്ല. ഗവർണർക്ക് പ്രത്യേകമായ അധികാരം ഉണ്ടെങ്കിലും ഗവർണറുടെ ഓഫീസ് കോടതിയുടെ അധികാരപരിധിക്ക് വിധേയമാണ്. 5, 6, 7 മൂന്ന് ചോദ്യങ്ങൾക്ക്, രാഷ്ട്രപതിയുടെ മൂന്ന് ചോദ്യങ്ങൾക്ക് സുപ്രീം കോടതി ഒന്നിച്ചാണ് ഉത്തരം പറയുന്നത്. അതിങ്ങനെയാണ്. ചോദ്യം 5: ഭരണഘടനാപരമായി സമയപരിധികൾ ഇല്ലെങ്കിലും ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർമാർ അവരുടെ അധികാരങ്ങൾ വിനിയോഗിക്കുമ്പോൾ കോടതികൾക്ക് സമയപരിധി നിശ്ചയിക്കാനും നടപടിക്രമങ്ങൾ നിർദ്ദേശിക്കാനും കഴിയുമോ? ചോദ്യം 6: ആർട്ടിക്കിൾ 201 പ്രകാരം രാഷ്ട്രപതിയുടെ വിവേചനാധികാരം ജുഡീഷ്യൽ അവലോകനത്തിന് വിധേയമാണോ? ചോദ്യം നമ്പർ 7: ആർട്ടിക്കിൾ 201 പ്രകാരം രാഷ്ട്രപതിയുടെ വിവേചനാധികാരം പ്രയോഗിക്കുന്നതിന് കോടതികൾക്ക് സമയപരിധികളും നടപടിക്രമങ്ങളും നിശ്ചയിക്കാൻ കഴിയുമോ? ഈ മൂന്ന് ചോദ്യത്തിന്, രാഷ്ട്രപതിയുടെ ചോദ്യത്തിന് ഒന്നിച്ചാണ് സുപ്രീം കോടതി മറുപടി പറയുന്നത്. സമയപരിധി ഏർപ്പെടുത്തുന്നത് ഈ വ്യവസ്ഥകൾ പ്രകാരമുള്ള ഇലാസ്തികതയ്ക്ക് കർശനമായി വിരുദ്ധമാണ്. അനുമതി ലഭിക്കാത്ത ബില്ലുകൾ അംഗീകാരം ലഭിച്ചതായി കണക്കാക്കുമെന്ന ഉത്തരവ് ഭരണഘടനാ തത്വങ്ങൾക്ക് എതിരും അധികാര വികേന്ദ്രീകരണ സിദ്ധാന്തത്തിനും വിരുദ്ധമാണ്. ഡീംഡ് അസന്റ് എന്ന ആശയം ഗവർണറുടെ ചുമതലകൾ ഏറ്റെടുക്കലാണ്. രാഷ്ട്രപതിയുടെ ചോദ്യം 8: ഗവർണർ അയക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുമ്പോൾ ആർട്ടിക്കിൾ 143 പ്രകാരം രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടേണ്ടതുണ്ടോ? സുപ്രീം കോടതിയുടെ ഉത്തരം: ഗവർണർ ബിൽ പരിഗണനയ്ക്ക് അയച്ചാൽ രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ ഉപദേശം തേടേണ്ട ആവശ്യമില്ല. ചോദ്യം 9: ഒരു നിയമം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ആർട്ടിക്കിൾ 200, 201 പ്രകാരം ഗവർണറും പ്രസിഡന്റും എടുക്കുന്ന തീരുമാനങ്ങൾ നീതിന്യായ പരിശോധനയ്ക്ക് വിധേയമാണോ? ഉത്തരം സുപ്രീം കോടതിയുടെ: അല്ല, ബില്ലുകൾ നിയമമായാൽ മാത്രമേ അവയെ ചോദ്യം ചെയ്യാൻ കഴിയൂ. 10-ാമത്തെ ചോദ്യം: ആർട്ടിക്കിൾ 142 വഴി പ്രസിഡന്റോ ഗവർണറോ പ്രയോഗിക്കുന്ന ഭരണഘടനാപരമായ അധികാരങ്ങൾ ജുഡീഷ്യറിക്ക് പരിഷ്കരിക്കാനോ അസാധുവാക്കുവാനോ കഴിയുമോ? ഉത്തരം ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി, ഇല്ല. 11-ാമത്തെ ചോദ്യം: ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണറുടെ അനുമതിയില്ലാതെ ഒരു സംസ്ഥാന നിയമം പ്രാബല്യത്തിൽ വരുമോ? 11, 12, 13 ഈ ചോദ്യങ്ങൾക്ക് സുപ്രീം കോടതി ഒന്നിച്ചാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. 12-ാമത്തെ ചോദ്യം: സുപ്രീം കോടതിയുടെ ഏതെങ്കിലും ബെഞ്ച് കേസിൽ ഭരണഘടനാ വ്യാഖ്യാനം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിർണയിച്ചാൽ ആർട്ടിക്കിൾ 145(3) പ്രകാരം 5 ജഡ്ജിമാരുടെ ബെഞ്ചിലേക്ക് റഫർ ചെയ്യേണ്ടതല്ലേ? 13-ാമത്തെ ചോദ്യം രാഷ്ട്രപതിയുടെ. ആർട്ടിക്കിൾ 142 പ്രകാരമുള്ള സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പുറമെ നിലവിലുള്ള ഭരണഘടന അല്ലെങ്കിൽ നിയമപരമായ വ്യവസ്ഥകൾക്ക് അതീതമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് അധികാരമുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക്, മൂന്ന് ചോദ്യങ്ങൾക്ക് ഒറ്റ വാക്കിലാണ് സുപ്രീം കോടതി ഉത്തരം പറഞ്ഞിരിക്കുന്നത്, ഇല്ല എന്ന്. 14-ാമത്തെ ചോദ്യം രാഷ്ട്രപതിയുടെ. ആർട്ടിക്കിൾ 131 പ്രകാരമുള്ള സ്യൂട്ടിലൂടെയല്ലാതെ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ ഭരണഘടന സുപ്രീം കോടതിയെ അനുവദിക്കുന്നുണ്ടോ? ഉത്തരം അപ്രസക്തമെന്ന് കണ്ടതിനാൽ ഉത്തരം നൽകുന്നില്ല എന്നാണ്. 14-ാമത്തെ ചോദ്യം അപ്രസക്തമാണ്, അതുകൊണ്ട് ഉത്തരം നൽകുന്നില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, ബില്ല് അനിശ്ചിതകാലത്തേക്ക് പിടിച്ചു വെക്കാൻ ഗവർണർക്കോ രാഷ്ട്രപതിക്കോ കഴിയില്ല, ഉടൻ തീരുമാനമെടുക്കണം. അങ്ങനെ പിടിച്ചു വെക്കുന്നത് ഭരണഘടനയെ, ഫെഡറൽ തത്വങ്ങളെ അവഹേളിക്കലാണ് എന്ന് സുപ്രീം കോടതി പറയുന്നു. അതോടൊപ്പം തന്നെ വിവേചനാധികാരമുണ്ട് ഗവർണർക്ക്. ആ വിവേചനാധികാരം എന്താണ് എന്ന് നിർവചിക്കുന്നു. ഒന്ന്, ബില്ല് രാഷ്ട്രപതിക്ക് അയക്കാം, അതല്ലെങ്കിൽ ബില്ല് നിയമസഭയിലേക്ക് തിരിച്ചയക്കാം. ഈ രണ്ട് വിവേചനാധികാരം മാത്രമേ ഉള്ളൂ, പിടിച്ചു വെക്കാൻ കഴിയില്ല ഒരു ബില്ലും എന്ന് വ്യക്തമാക്കുന്നു സുപ്രീം കോടതി. അതോടൊപ്പം സമയപരിധി നിശ്ചയിക്കാൻ പറ്റുമോ? രാഷ്ട്രപതിക്കും അതേപോലെ ഗവർണർക്കും സുപ്രീം കോടതിക്ക് പറ്റില്ല എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഒരിക്കലും പറ്റില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട് സുപ്രീം കോടതി. സുപ്രീം കോടതി മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ബില്ലുകൾക്ക് ഒപ്പിടാൻ ഗവർണർക്ക് സമയപരിധി നിശ്ചയിച്ചിരുന്നു, രണ്ടംഗ സുപ്രീം കോടതി ബെഞ്ച്. ആ ബെഞ്ച് സമയപരിധി കഴിഞ്ഞാൽ ഒപ്പിട്ടില്ലെങ്കിൽ ബില്ല് ഗവർണർ ഒപ്പിട്ടതായി കണക്കാക്കും എന്ന വിധിയും കൂടി പറഞ്ഞിരുന്നു. അത് പാടില്ല, അങ്ങനെ ഒപ്പിട്ടു എന്ന് കണക്കാക്കാൻ കഴിയില്ല, അത് ഗവർണറുടെ അധികാരം സുപ്രീം കോടതി ഏറ്റെടുക്കുന്നത് തുല്യമാണ് എന്ന് കൂടി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ വളരെ കൃത്യമായ ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഒരു വിധി അതാണ് സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളാൻ ഗവർണർ തയ്യാറാകുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. കേരളത്തെ സംബന്ധിച്ച് ഈ വിധി അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അനുകൂലമല്ല. എന്നാൽ അനുകൂലമല്ലേ എന്ന് ചോദിച്ചാൽ അനുകൂലവുമാണ്. ഗവർണർക്കും പറയാം വിവേചനാധികാരമുണ്ട് ഗവർണർക്ക് എന്ന വാദത്തിൽ ഗവർണർക്ക് ഉറച്ചു നിൽക്കാം. അങ്ങനെ വരുമ്പോൾ പഴയ രീതിയിലേക്ക് ഗവർണർക്ക് പോകാൻ കഴിയുമോ? എത്രയും കാലം ബില്ല് പിടിച്ചു വെക്കാൻ കഴിയുമോ? കഴിയില്ല.
എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചതാണ്. പഞ്ചാബ് സർക്കാർ ഗവർണർക്കെതിരെ നൽകിയ ഒരു പരാതിയുണ്ട് സുപ്രീം കോടതിക്ക് മുന്നിൽ. ആ പരാതിയിൽ കൃത്യമായും സുപ്രീം കോടതി ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയതാണ്. എന്നിട്ടും ഗവർണർമാർ ബില്ലുകൾ പിടിച്ചു വെക്കുന്ന രീതി തുടരുന്ന ഘട്ടത്തിലാണ് സമയപരിധി നിശ്ചയിച്ചത് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച്. അത് പാടില്ല എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ പഴയ രീതിയിലേക്ക് വീണ്ടും ഗവർണർമാർ തിരിച്ചു പോകുമോ എന്ന സംശയവും ഇവിടെയുണ്ട്. അങ്ങനെ തിരിച്ചു പോയാൽ കോടതിക്ക് ഇടപെടാം എന്നും ഭരണഘടനാ ബെഞ്ച് പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം ഗവർണറുടെ ഓഫീസ് സുപ്രീം കോടതിയുടെ പരിധിക്ക് അകത്താണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയും ഗവർണർമാർ ഇതുപോലെ ബില്ലുകൾ അനിശ്ചിതകാലത്തേക്ക് പിടിച്ചു വച്ചാൽ സർക്കാരുകൾക്ക് കോടതിയിൽ പോവുക മാത്രമേ രക്ഷയുള്ളൂ. പിന്നീട് കോടതി അത് സംബന്ധിച്ച് എന്ത് തീരുമാനിക്കും എന്നത് അപ്പോൾ അറിയാം. എന്താണോ അല്ലെങ്കിൽ എവിടെയാണോ തുടങ്ങിയത് അവിടേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം.